Hi guys, it's me filmyshek again. അപ്പോൾ എന്താ പറയുക, ഇന്നൊരു കിടിലൻ ദിവസമാണ്, നല്ലൊരു ദിവസം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ പോയിട്ട് ലാലേട്ടന്റെ വക ഒരു കിടിലൻ പടം, ഒരു നല്ലൊരു ഫീൽ ഗുഡ് പടം. അത് കഴിഞ്ഞിട്ട് കയറിയ പടമാണ് ലോക. അതിനെപ്പറ്റി പറയാന്നുണ്ടെങ്കിൽ out of the world for Malayalam movie. Malayalam സിനിമേനെ സംബന്ധിച്ചിടത്തോളം ഒരു വേറൊരു ലോകം തന്നെ അവർ സൃഷ്ടിച്ചു വെച്ചിരിക്കുകയാണ്. കിടിലൻ പടം എന്ന് പല ആൾക്കാരും പറയാറില്ലേ, ഗഗനചാരി തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല, ഭയങ്കര മിസ്സിംഗ് ആയെന്നൊക്കെ. അവരൊക്കെ ഈ സിനിമ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. കാരണം അങ്ങനെയാണ് അവർ മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. It's a totally different experience. പിന്നെ ഗഗനചാരിയൊക്കെ പല ആൾക്കാരും പറയാറുണ്ട്, not everyone's cup of tea എന്നൊക്കെ പല ആൾക്കാരും പറയാറുണ്ട്. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. I think it's everyone's cup of tea. എല്ലാ ഇമോഷനും ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, രോമാഞ്ചിഫിക്കേഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, റൊമാൻസ് ഉണ്ട്, അങ്ങനെ എല്ലാ ഇമോഷൻസും കൂടിയിട്ട് ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്റർടൈനർ ആണ് ഈ സിനിമ. ഓക്കെ, അപ്പോൾ സിനിമയുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കിടിലം പടം തന്നെ പറയേണ്ടി വരും. കാരണം കല്യാണി പ്രിയദർശൻ ഷോ സ്റ്റീലർ. എന്താ ഞാൻ ലൈക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കല്യാണി പ്രിയദർശൻ ഈ സിനിമയിൽ. അവർ ആക്ഷൻ ചെയ്തിരിക്കുന്ന സ്റ്റൈലും അവർ ക്യാരക്ടർ കൊണ്ടുപോയ സ്റ്റൈലൊക്കെ പൊളി, ഒരേ പൊളി. കല്യാണി പ്രിയദർശൻ അല്ലാതെ വേറൊരാളെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ ഈ ക്യാരക്ടറിനെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ആൻഡ് ഹെർ ബോഡി, അവരുടെ ആ ബോഡി സ്ട്രക്ചറൊക്കെ ശരിക്കൊരു ആക്ഷൻ ചെയ്യാൻ പറ്റിയ സംഭവമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു ഇടി ഇടിക്കുമ്പോൾ നമുക്ക് അറിയാം ഇടിക്കാൻ പറ്റിയ ഒരാളാണെന്നുള്ള കാര്യം നമുക്ക് നമ്മുടെ മൈൻഡിലേക്ക് വരും. സാധാരണ വേറെ ആൾക്കാർ കുറ്റം പറയല്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സൊക്കെ സാധാരണ റിമാ കല്ലിങ്കലിനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡൈജസ്റ്റ് ആവില്ല അത്. പക്ഷേ ഇത് കല്യാണി പ്രിയദർശന് കൊടുത്തോണ്ട് വാസ് ലൈക്ക് അടിപൊളി. പിന്നെ ഇതിലടുത്ത ക്യാരക്ടറാണ് നസ്ലൻ. നസ്ലൻ is A real entertainer. എന്താ പറയുക, മൂപ്പരുണ്ടെങ്കിൽ സിനിമ കണ്ടിരിക്കാനൊരു ജോയിനസ് ആണ്. ചില സമയത്ത് കൊണ്ടുപോകുന്ന ഈ സിനിമ ശരിക്കും ഇത്രയും എന്റർടൈനിങ് ആയിട്ട് ഒരു കോമഡിയൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ എല്ലാവരും പിടിച്ചിരുത്താൻ പറ്റിയത് നസ്ലന്റെ കാരണമാണ്. നസ്ലൻ അടിപൊളിയായിട്ട് ഇതിലത്തെ കോമഡീസൊക്കെ ചെയ്തിട്ട് നമ്മളങ്ങനെ അങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു സൂപ്പർ ഹീറോ പടം, ഒരു സൂപ്പർ നാച്ചുറൽ പടം കാണാൻ പറ്റും. സോ ഈ സിനിമേന്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ കുറച്ച് സൂപ്പർ നാച്ചുറൽ പവറുള്ള ഒരാൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. അവർ നസ്ലന്റെ ഗാങ്ങിനായിട്ട് കമ്പനി ആവുന്നു. എന്നിട്ട് അവരൊക്കെ കൂടി ഉണ്ടാവുന്ന കുറേ അഡ്വഞ്ചേഴ്സാണ് ഈ സിനിമ. അപ്പോൾ ഇതിൽ സൂപ്പർ നാച്ചുറൽ പവറുള്ള ആളാണ് കല്യാണി പ്രിയദർശൻ. കല്യാണി പ്രിയദർശൻ വന്നിട്ട് നസ്ലന്റെ ഗാങ്ങിലേക്ക് വരുന്നു. നസ്ലന്റെ ഗാങ്ങിലുള്ള ആൾക്കാർ ഒരാളുണ്ട്, ചന്തു സലീം കുമാർ. ഞാൻ അത്ര അധികം ഭയങ്കര സംഭവമായിട്ട് എനിക്ക് തോന്നാത്ത ഒരാളായിരുന്നു ചന്തു സലീം കുമാർ. പക്ഷേ ഈ സിനിമയിൽ ചന്തു തകർത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കൗണ്ടേഴ്സാണ്, ചെറിയ ചെറിയ കൗണ്ടേഴ്സ്. പക്ഷെ അത് പ്രൊഡ്യൂസ് ചെയ്ത ലാഫ് അടിപൊളിയായിരുന്നു. ഭയങ്കര ലാഫ് പ്രൊഡ്യൂസ് ചെയ്തത്. അത് മൂപ്പര് അടിപൊളിയായിട്ട് വരുന്നുണ്ട് ചന്തു സലീംകുമാർ. അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ്, അങ്ങനെ ഇവരൊക്കെ കൂടിയിട്ട് കുറച്ച് അഡ്വഞ്ചേഴ്സിലേക്ക് പോകുന്നതാണ് ഈ സിനിമ. എസ്പെഷ്യലി പറയാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലാഷ് ബാക്ക് സീക്വൻസ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തെലുങ്ക് സിനിമകളിലൊക്കെ കണ്ട് മടുത്ത കൈൻഡ് ഓഫ് സംഭവമൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ സിനിമയിൽ അത് സൂപ്പറായി എടുത്തിട്ടുണ്ട്. എനിക്കൊക്കെ നീറ്റെന്ന് കൈയടിക്കാൻ തോന്നി ചില സീൻസൊക്കെ. ഒരു കുട്ടീനൊക്കെ വെച്ചിട്ട് അലമ്പാവാൻ 100% സാധ്യതയുള്ള സംഭവങ്ങളൊക്കെ ഇവർ അടിപൊളി ചെയ്തിട്ടുണ്ട്. സൂപ്പറായി ചെയ്ത്. എനിക്ക് പറയാൻ വാക്കുകളില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഇതിൻ്റെ ഫ്രെയിംസ്, സിനിമാറ്റോഗ്രാഫി ഒക്കെ. ശരിക്കും നമ്മളൊരു കോമിക് അല്ലെങ്കിൽ ഒരു ആനിമയൊക്കെ കാണുന്ന പോലെ, ഇപ്പോൾ ഒരു ജപ്പാനീസ് സ്ട്രീറ്റിൽ രണ്ട് സൈഡിൽ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ ഈ pink, purple, pink, red ലൈറ്റൊക്കെ ഇങ്ങനെ റിഫ്ലക്റ്റ് ആയി കിടക്കുന്ന സംഭവം. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഗേൾ നടന്നു പോകുന്നു, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേഡി ഇങ്ങനെ നടന്നു പോകുന്നു. പിന്നാലെ വേറൊരു പയ്യൻ അവളെ ഫോളോ ചെയ്തിട്ട് ഇങ്ങനെ റൊമാൻറ്റിക്കലി പോകുന്നു. ആ ഒരു സംഭവം നമുക്കിങ്ങനെ ഫ്രെയിമിൽ കാണാം. നമ്മളിങ്ങനെ ഒരു ചിത്രത്തിലൊക്കെ കാണൂല, ആ സംഭവം നമുക്കിങ്ങനെ ഫ്രെയിമിൽ കാണാം. സൂപ്പർ പടം. ഇതിൻ്റെ BGM എനിക്ക് തുടക്കത്തിൽ കുറച്ച് ഒരു ഡ്രോബാക്ക് ആയി തോന്നി. ജേക്സ് ബിജോയിൻ്റെ രണ്ട് സോങ് തുടക്കത്തിൽ തന്നെ ഇട്ടിട്ട് അത് കുറച്ചും കൂടി ഒരു ഇലക്ട്രോ സംഭവമായിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു എന്ന് തോന്നി. പക്ഷെ അതിനുശേഷം വന്ന BGMs ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല, പൊളി. പിന്നെ ഇതിനെപ്പറ്റി പറയാന്നുണ്ടെങ്കിൽ ഈ സിനിമയിൽ സെക്കൻഡ് ഹാഫിൽ ഒരുപാട് ഈസ്റ്റർ എഗ്സ് ആണ്. ലൈക്ക് ഒരുപാട് ഒരുപാട് ഗസ്റ്റ് റോൾസ് ഉണ്ട്. അത് നമ്മൾ പല ആൾക്കാരും ഗസ് ചെയ്ത സംഭവങ്ങളൊക്കെ തന്നെ. അതൊന്നും ഞാനങ്ങോട്ട് പുറത്തേക്ക് വിളിച്ച് പറയുന്നില്ല. ലൈക്ക് ഒരുപാട് ഗസ്റ്റ് റോളുണ്ട്. You won't believe, അങ്ങനത്തെ ഗസ്റ്റ് റോളുകളുണ്ട്. അതും അടിപൊളിയായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പോസ്റ്റ് ക്രെഡിറ്റ് സീനുണ്ട്, I mean end credit സീനുണ്ട്, രണ്ടും കണക്കന്നെ. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ തീർച്ചയായും പോയി കണ്ടോളൂ, നിരാശപ്പെടില്ല. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ ഒരു നിഗമനം. ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അപ്പം ഞാൻ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ പോവാനോ പോവാതിരിക്കാനോ നിൽക്കരുത്. നിങ്ങൾ കണ്ടു നോക്കുക, എക്സ്പീരിയൻസ് ചെയ്യുക, വിലയിരുത്തുക. നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത് മൊത്തത്തിൽ. പിന്നെ ഇതിൻ്റെ ഫൈറ്റ് മാസ്റ്ററിനെ പറ്റിയിട്ട് യാനിക് ബെൻ, എസ്പെഷ്യലി ഇതിലൊരു ട്രെയിലറിൽ കാണിച്ച ഒരു ഗൺ ഫൈറ്റ് ഉണ്ട്. ആ സീക്വൻസ് ഒക്കെ കിടിലനായിരുന്നു. പിന്നെ ഇതിൻ്റെ VFX graphics വർക്കൊക്കെ ശരിക്കും എനിക്ക് മാർവലിൻ്റെ ഒക്കെ ഒരു സിനിമ കണ്ട ഒരു മൂഡ് കിട്ടിയിട്ടാ ചില സീൻസൊക്കെ. ലൈക്ക് ഇപ്പോൾ ഫ്ലാഷൊക്കെ ഓടുന്ന പോലത്തെ പരിപാടിയൊക്കെ ഉണ്ട് ഇതിൽ, അങ്ങനത്തെ പരിപാടിയുണ്ട്. പിന്നെ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും രണ്ട് സിനിമയും ഹൃദയപൂർവ്വമായെങ്കിലും ആണെങ്കിലും ലോകയാണെങ്കിലും ഇന്നത്തെ ദിവസം അടിപൊളിയാക്കി തന്നു. രണ്ടും ഡിഫറെൻറ്റ് മൂവിയാണ്, ടോട്ടലി ഡിഫറെൻറ്റ് മൂവി. ഒരെണ്ണം പക്ക ഫാമിലി ഫീൽ ഗുഡ് മൂവി, ഒരെണ്ണം ഒരു ഇത് ഏത് ഒരു അഡ്വഞ്ചർ കോമിക്കൽ ഒരു സൂപ്പർ നാച്ചുറൽ മൂവി, ഒരു സൂപ്പർ ഹീറോ മൂവി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഉള്ളൊരു സിനിമയും രണ്ട് സിനിമയും പൊളി, ഒന്നും പറയാനില്ല. രണ്ടും കണ്ടോ നിങ്ങൾ. പിന്നെ ലോക എന്ന് പറയുന്ന സിനിമയുടെ പാർട്ട് 1 ആണ് ഇത് വന്നിരിക്കുന്നത്. പാർട്ട് 2-ൽ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട വേറൊരു നടനാണ് അഭിനയിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻഡിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ യൂണിവേഴ്സ് ഇങ്ങനെ എക്സ്റ്റെൻഡ് ആയി പോവട്ടെ, എക്സ്റ്റെൻഡ് ആവട്ടെ, എക്സ്പാൻഡ് ആവട്ടെ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കേട്ട് പരിചയിച്ചൊരു കഥയുണ്ട്, ഒരു മിത്തോളജിക്കൽ കഥ. ആ കഥയാണ് ഇതിൽ മോഡേൺ ആയിട്ട് വന്നിട്ടുള്ളത്. അടിപൊളി അടിപൊളി, കണ്ടോളൂ, ഒരു നഷ്ടവുമില്ല. Bye, happy Onam.